തുലാമാസ വാവുബലി തർപ്പണത്തിൽ ബലിയർപ്പിച്ച് ആയിരങ്ങൾ. പുലർച്ചെ മുതൽ വിവിധയിടങ്ങളിൽ ബലിതർപ്പണം നടന്നു. ത്രിമൂർത്തി സംഗമസ്ഥാനമായ തിരുനാവായയിൽ തുലാമാസ വാവുബലി തർപ്പണത്തിന് ആയിരങ്ങളെത്തി. പുലർച്ചെ 2 മണിക്കാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. ദേവസ്വം ഏർപ്പെടുത്തിയ 16 കർമ്മികളുടെ നേതൃത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. കർക്കിടക വാവ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആളുകൾ തുലാമാസത്തിലാണ് ബലിതർപ്പണത്തിനായി ഇവിടെ എത്തുന്നത്. തിരുനാവായയിൽ ബലിതർപ്പണത്തിനുള്ള എല്ലാ സൗകര്യങ്ങളും കർമ്മികളും പരികർമ്മികളും ചേർന്ന് കടവുകളിൽ ഒരുക്കിയിരുന്നു. പുലർച്ചെ 2 മണിക്ക് ആരംഭിച്ച ബലിതർപ്പണത്തിന് ആയിരക്കണക്കിന് ഭക്തർ എത്തി. ദേവസ്വം ഏർപ്പെടുത്തിയ 16 കർമ്മികളുടെ നേതൃത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. വാഹനങ്ങളും ജനക്കൂട്ടവും പോലീസ് നിയന്ത്രിച്ചപ്പോൾ അഗ്നിശമന സേനയും മുങ്ങൽ വിദഗ്ധരും ചേർന്ന് പുഴയിൽ സുരക്ഷയൊരുക്കി. തർപ്പണത്തിന് ശേഷം നവാമുകുന്ദനെ വണങ്ങി ക്ഷേത്രത്തിൽ നിന്ന് പുറത്തിറങ്ങിയ ഭക്തർക്ക് പ്രഭാത ഭക്ഷണവും ദേവസ്വം ഒരുക്കിയിരുന്നു. കാഞ്ഞിരമുക്ക് ചിറയ്ക്കൽ വാളാർക്കുണ്ട് ഭഗവതി ക്ഷേത്രത്തിൽ തുലാമാസ വാവുബലി തർപ്പണത്തിന് ആയിരങ്ങൾ ക്ഷേത്രത്തിലെത്തിയിരുന്നു. പ്രത്യേകം തയ്യാറാക്കിയ ഇടങ്ങളിൽ വിശ്വാസികൾ ബലിതർപ്പണം നടത്തി. കാഞ്ഞിരമുക്ക് അശോകൻ ചാന്തിയുടെയും കാരക്കാട് ധർമ്മൻ പണിക്കരുടെയും കാർമ്മികത്വത്തിലാണ് ബലിതർപ്പണം നടന്നത്. മറ്റു വഴിപാടുകളും പൂജകളും ഉണ്ടായിരുന്നു. News desk, NCV.